ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, എങ്ങനൊക്കെ ചോദ്യം പറ്റുമെന്ന് മാത്രം നോക്കുക. അറിയാത്ത ടോപ്പിക്കാണ് ബസ് ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്തിരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ പഠിച്ചു, ചിലതൊക്കെ.
സിലബസ് കംപ്ലീറ്റ്.
എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും ട്രിക്ടേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന L D C exam എഴുതുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ L D C exam എഴുതാൻ പോകുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, L D C exam നമ്മൾ ഒരുപാട് കാത്തിരുന്ന നോട്ടിഫിക്കേഷനാണ്. L D C exam ഇങ്ങനെ പടുവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. കുറേയധികം പേരുടെ L D C exam കുറച്ച് ദിവസത്തിനകത്ത് തന്നെ നടക്കാനായിട്ട് പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം L D C കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു ശതമാനം ആളുകൾ നല്ല തകൃതിയായിട്ട് പഠിച്ചു പോകുന്നുണ്ട്. തിരുവനന്തപുരത്തെ L D C എഴുതാൻ പോകുന്നവരൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ പഠിച്ചു പൊക്കോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ചില ആളുകൾ തിരുവനന്തപുരത്തെ എക്സാം കഴിയട്ടെ, ഞങ്ങൾക്ക് രണ്ടര മാസം ഉണ്ടല്ലോ, ചിലർക്ക് മൂന്ന് മാസത്തോളം ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ L D C exam ഒക്കെ കഴിയുമ്പോൾ നമുക്ക് എന്താ അവസ്ഥ നോക്കിയിട്ട് കുറച്ചുകൂടെ കാര്യമായിട്ടിരിക്കാം. എന്നാൽ കുറേയധികം ആളുകൾ സിലബസ് ഒന്ന് ഓവറോൾ തീർക്കാനുള്ള കഷ്ടപ്പാടിലാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു ചാനലിലൂടെ ഫോക്കസ് ചെയ്യുന്ന പി എസ് സി ടോപ്പിക് എന്ന് പറയുന്നത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. അപ്പോൾ ഈ maths and mental ability L D C പരീക്ഷയ്ക്ക് ഇനിയുള്ള സമയങ്ങളിൽ എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ പഠിക്കണം എന്നത് നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ അധികം ആളുകൾ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്ന് തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ പഠിച്ചു, ചിലതൊക്കെ ഓർമ്മയുണ്ട്, ചിലതൊക്കെ ഓർമ്മയില്ല. പിന്നെ കുറേയധികം ചില ആളുകൾക്ക് മാത്സ് നന്നായിട്ട് അറിയാം. അപ്പൊ ഇനിയുള്ള സമയങ്ങളിൽ ഞാൻ എങ്ങനെയാണ് ആ മാത്സിന്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയുടെ പത്ത് മാർക്ക് ഫോക്കസ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ചില ആളുകൾ ഇതുവരെയും കണക്ക് പഠിച്ചിട്ടില്ല, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി തൊട്ടിട്ടേ ഇല്ല, എന്നെ സംബന്ധിച്ച് നല്ല പാടാണ്, ഇപ്പൊ സിലബസ് നോക്കുമ്പോൾ അത്യാവശ്യം വലിയതാണ്, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ആളുകളുമുണ്ട്. ഇനി പഠിച്ചാൽ സിലബസ് എന്തായാലും തീരത്തില്ല, കാര്യം ഒത്തിരി വാസ്റ്റാണ്, അപ്പൊ എങ്ങനെ പഠിക്കാൻ പറ്റും എന്നൊരു രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാത്സ് അഞ്ചു മാർക്കിനും മെന്റൽ എബിലിറ്റി അഞ്ചു മാർക്കിനുമാണ് നമ്മുടെ സിലബസിലുള്ളത്. മാത്സിന്റെ ഭാഗം ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പന്ത്രണ്ട് ടോപ്പിക്കുകളൊക്കെ വിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ് ഈ മാത്സിന്റെ ഭാഗം എന്ന് പറയുന്നത്. മെന്റൽ എബിലിറ്റി കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പ്രീവിയസ് ക്വസ്റ്റൻ ഒക്കെ ചെയ്താലും കിട്ടാവുന്ന ഒരു ഏരിയ ആണ്. ഒരുപാട് സമയമെടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഒന്നോ രണ്ടോ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെ സിലബസ് എന്ന് പറയുന്നത്. രണ്ടിനും കൂടെ പത്ത് മാർക്കാണ്, പത്ത് വിലപ്പെട്ട മാർക്കാണ് ഈ L D സിക്ക് ഉള്ളത്. അത്യാവശ്യം നന്നായിട്ടൊന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന പത്ത് മാർക്ക്.
അപ്പോൾ നിങ്ങൾ കുറച്ച് പേര് ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും ടോപ്പിക്കുകൾ എനിക്ക് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും ഈ ഒരു ചുരുങ്ങിയ സമയത്തിൻ്റെ അകത്തിൽ? കാര്യം അത്യാവശ്യം വാസ്റ്റാണ് ടോപ്പിക്ക്. ഇപ്പൊ തുടങ്ങിയാലും ഒരു ടോപ്പിക്കിന് തന്നെ നാലും അഞ്ചും ദിവസമൊക്കെ പോകും. അപ്പോൾ ഇവിടെ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യണോ, അത് ഞാൻ വേറെ എവിടെയെങ്കിലും കൊടുക്കണോ? ഇനി പഠിക്കാനിരിക്കുന്നവർ ഇങ്ങനെ ചിന്തിക്കും. ഇനി നന്നായിട്ട് പഠിച്ചവര് ഏതൊരു രീതിയിൽ എനിക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള റിവിഷൻ സാധ്യമാവും, ഇങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് ഇനിയും ഏറ്റവും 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 നന്നായി നമ്മുടെ ldc പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ഏറ്റവും വേഗത്തിൽ സിലബസ് തീർക്കാനായിട്ട് ഉള്ള ഒരു വഴിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് പറയുന്നത്. കുറേയധികം പേർക്കറിയാം, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ പ്ലേലിസ്റ്റിൽ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, L D C two thousand twenty four, L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയിട്ട് ചാനലിൽ കയറി ജസ്റ്റ് മേളത്തെ പ്ലേലിസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ ആദ്യം തന്നെ കിടപ്പുണ്ട് L D C two thousand twenty four. അപ്പോൾ അതിൽ നമ്മൾ കഴിഞ്ഞ മെയ് ഒന്നാം തീയതി മുതൽ ഓരോ ടോപ്പിക്കിന്റെയും പക്കയായിട്ടുള്ള റിവിഷൻ ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. L D C two thousand twenty four എന്ന് പറയുന്ന ഈ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിലവിൽ ഇതുവരെ ldc മാത്സിന്റെ അത്യാവശ്യം വലിയ ടോപ്പിക്കുകളെല്ലാം തന്നെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. വലിയ ടോപ്പിക്കുകൾ, ബാക്കി ടോപ്പിക്കുകളും ഓർഡറായി അതിനകത്തിൽ വരും, ബാക്കി മെന്റൽ എബിലിറ്റിയും വരും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ആദ്യം നമ്മൾ ചെയ്തത് ദശാംശ സംഖ്യകളാണ്. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന പോലെ സമയവും ദൂരത്തിന്റെ നോർമൽ ചോദ്യങ്ങൾ ചെയ്തു. ഇത് കൂടാതെ ട്രെയിന് ബോട്ട് ചെയ്തു. ഇത് കൂടാതെ ഈ പറയുന്ന പോലെ സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് ഏത് പരീക്ഷയ്ക്ക് ആവശ്യമുള്ളതാണ് അത് ചെയ്തു. പെർസെൻറ്റേജ് ചെയ്തു, പ്രോഫിറ്റ് ആൻഡ് ലോസ് ചെയ്തു, അരിതമെറ്റിക് പ്രോഗ്രഷൻ ചെയ്തു. പിന്നെ ജോമെട്രി ടു ഡി നമുക്കാവശ്യമുള്ള ദ്വിമാന രൂപങ്ങളിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നല്ല രീതിയിൽ റിവിഷൻ ചെയ്തു. ഈ ക്ലാസ്സുകൾ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ടോപ്പിക്കിന് ഒരു ക്ലാസ്, ഒരു ടോപ്പിക്കിന്. കാര്യം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നാലും അഞ്ചും ക്ലാസ്സുകളൊന്നും കാണാനുള്ള സമയമില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു ടോപ്പിക് എടുത്തിട്ട് ഒരു ക്ലാസ്. ആ ക്ലാസ്സിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഓവറോൾ അതിൻ്റെ ഐഡിയ എല്ലാം ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് പറയും, ഒരു റിവിഷൻ ലെവലിൽ പെട്ടെന്ന് പറയും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള, അതായത് പി എസ് സിയുടെ പുതിയ പരീക്ഷാ രീതി വന്നതിന് ശേഷമുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള tenth level twelfth level question പേപ്പറുകൾ, ഓരോ ടോപ്പിക്കിന്റെയും കീഴിൽ നിന്ന് വന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡീറ്റെയിൽ ആയി ഓരോ ചോദ്യങ്ങളും നമ്മൾ ചെയ്യും, ഓരോ ടോപ്പിക്കിന്റെയും. പിന്നെ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള എൽ പി യു പി പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളും നമ്മൾ ഇതിനകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത്ര ആവുമ്പോ തന്നെ ഒരു ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് ഒരു ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷയിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്, ഏതൊക്കെ ഇപ്പോ ട്രെൻഡിങ് ആയ ചോദ്യങ്ങളാണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ചെറുതും വലുതുമായ ഓരോ ടോപ്പിക്കിന്റെ കീഴിലുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ ചോദ്യം മുതൽ നിങ്ങൾ ഈ അടുത്തിടയ്ക്ക് നിങ്ങളോട് ചോദിച്ച വളരെ കൺഫ്യൂസിംഗ് ആയ ഒരു ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ ചോദ്യങ്ങളെല്ലാം തന്നെ ഓരോ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ ഏതൊരു അപ്രോച്ചിൽ നിന്ന് പഠിക്കുന്ന ഒരു കുട്ടിക്ക്, അപ്പൊ ഇനി സമയമില്ല, ഇനി എങ്ങനെ പെട്ടെന്ന് തീർക്കും എന്ന് ചിന്തിക്കുന്ന ആളുകൾ, നിങ്ങൾ നിങ്ങളുടെ സിലബസ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെ പി ഡി എഫ് നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയുടെ സിലബസ് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ഒരു ദിവസം ഒരു ടോപ്പിക്ക് ഞാൻ തീർക്കും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പൊ ആദ്യം ദശാംശ സംഖ്യകൾ എടുത്തു, ആ ടോപ്പിക്ക് തീർത്തു. അങ്ങനെ ഒരു ദിവസം ഒരു ടോപ്പിക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ വെച്ച് എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും. ഇനി ദൈർഘ്യം കൂടിയ ക്ലാസ്സാണ്, നിങ്ങൾക്ക് ഒന്നൊന്നര മണിക്കൂർ കാണാൻ പറ്റുന്നില്ല, രണ്ട് ദിവസമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതിനുള്ള സമയം ഈ തിരുവനന്തപുരം ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലക്കാർക്കും കിട്ടുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഈ ടോപ്പിക്ക് തീർക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് മുതൽക്കൂട്ടാവാൻ പോകുന്ന ഒരു പ്ലേലിസ്റ്റ് ആയിരിക്കും ഈ L D C twenty twenty four എന്ന് പറയുന്ന നമ്മുടെ ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ldc മാത്രമല്ല, നിങ്ങൾ ഏത് ടെൻത്ത് ലെവൽ പരീക്ഷ എഴുതാൻ പോയാലും ഒരു പരിധി വരെയുള്ള ട്വൽത്ത് ലെവൽ പരീക്ഷ എഴുതാൻ പോയാലും ഈ ഒരു പ്ലേലിസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സിലബസിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, എങ്ങനൊക്കെ ചോദ്യങ്ങൾ വരാം എന്നുള്ള നല്ല രീതിയിലുള്ളൊരു ധാരണ നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടിയിരിക്കും. അതെൻ്റെ ഉറപ്പാണ്. ഓക്കെ ആണ്. അപ്പോൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഒരു റിവിഷൻ എന്ന രീതിയിൽ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് തീർച്ചയായിട്ടും. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കി ക്ലാസ്സുകൾ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഓരോ ദിവസവും കമൻ്റായിട്ടൊക്കെ ഇന്ന ടോപ്പിക്ക് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ldc നമ്മുടെ സിലബസിലുള്ള എല്ലാ ടോപ്പിക്കും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ മാക്സിമം ഏറ്റവും വേഗത്തിൽ ചെയ്ത് തീർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റിൽ വന്നത് ഇൻട്രസ്റ്റ് ആണ്. സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും വലിയ ടോപ്പിക്കുകളൊക്കെ നമ്മൾ വേഗത്തിൽ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ടോപ്പിക്കുകളൊക്കെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇത് കൂടാതെ നമ്മുടെ എല്ലാ ക്ലാസ്സിലും പറയുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, ട്രിക്ടേൺ എന്നാണ് പേര്. അതായത് ഈ യൂട്യൂബ് ചാനലിന്റെ പേര് തന്നെ. ജസ്റ്റ് ടെലിഗ്രാമിൽ മേളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. അവിടെ ട്രിക്ടേൺ എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്താൽ മതി. T R I G space ഇട്ട് ടി you are N. നിങ്ങൾക്ക് ആ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ആ ടെലിഗ്രാം ചാനലിൽ നാളിതുവരെ നമ്മൾ ചെയ്ത എല്ലാ വീഡിയോസിനും വർക്കൗട്ട് ചോദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ റിവിഷൻ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എക്സാക്ട് ഡേറ്റ് പറയുവാണെങ്കിൽ മെയ് ഒന്നാം തീയതി മുതൽ നമ്മൾ ഏത് ടോപ്പിക്കാണോ റിവിഷൻ ചെയ്തത് ആ ടോപ്പിക്കിന്റെ വർക്കൗട്ട് ചോദ്യങ്ങൾ നമ്മൾ അതിൽ എക്സ്ട്രാ ഇട്ട് പോകുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ റിവിഷന് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്നുള്ള കുറച്ച് എക്സ്ട്രാ വർക്കൗട്ട് ചോദ്യങ്ങളൊക്കെ ആയിട്ട് വർക്കൗട്ടിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഡെസിമൽസ് ആയിരുന്നു ആദ്യം, ഡെസിമൽസിന് കൊടുത്ത വർക്കൗട്ടാണ്. അന്ന് തന്നെ ഞാൻ അതിന്റെ ആൻസേഴ്സ് വിടും. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് കണ്ട് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കി അതിന്റെ ആൻസേഴ്സ് വരുമ്പോൾ തെറ്റിപ്പോയതുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്ന് ചെയ്ത് നോക്കി എല്ലാ അർത്ഥത്തിലും ഈ ഒരു ടോപ്പിക്ക് പെർഫെക്റ്റ് ആയിട്ട് പോകാനായിട്ട് പറ്റും. മാക്സിമം എസ് സി ആർ ടിയിൽ നിന്നും അല്ല നേരത്തെ വന്ന ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒക്കെയാണ് ഈ പറയുന്ന വർക്കൗട്ട് ചോദ്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ ചോ എല്ലാ റിവിഷനും മെയ് ഒന്നിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാ റിവിഷനും ഇങ്ങനെ വർക്കൗട്ട് ചോദ്യങ്ങൾ നമ്മൾ തന്ന് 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 പോകുന്നുണ്ട്. ഇത് കൂടാതെ ജോമെട്രി ടു ഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ജോമെട്രി ടു ഡിയിൽ റിവിഷൻ രീതിയിൽ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ജോമെട്രി ടു ഡിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒരു പി ഡി എഫും കൂടെ നമ്മൾ അതിനകത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയോട് അടുക്കുമ്പോൾ എല്ലാം ഓവറോൾ നോക്കാനായിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ആ പി ഡി എഫ് ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ്. ഇതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ത്രീ ഡിയുടെ പി ഡി എഫ് ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ താമസിക്കാതെ ത്രീ ഡിയുടെ ക്ലാസ്സിനോടൊപ്പം തന്നെ ആ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കുറേ അധികം പേര് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഇനിയും സംശയമുള്ളവർക്ക്, ഇനിയും മാത്സ് പഠിക്കാനിരിക്കുന്നവർക്ക് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ldc നടക്കാൻ പോകുന്നത് ഇരുപത്തേഴ് ജൂലൈ ആണ്, തിരുവനന്തപുരത്തെ ldc. നിങ്ങൾ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. ഏറ്റവും നന്നായിട്ട് പഠിക്കുക. ആ ldc എക്സാമിന് മുമ്പായിട്ട് തന്നെ മാക്സിമം എന്നെയും കൊണ്ട് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇനി ബാക്കിയുള്ള ടോപ്പിക്കിൽ എന്തൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുമോ അത് മാക്സിമം ചെയ്യും. ഇത് കൂടാതെ ആ ldc എക്സാമിന് മുമ്പായിട്ട് ഒരു മൂന്നോ നാലോ മോഡൽ എക്സാമുകളൂടെ യു പിക്ക് യു പി എസ് സിയുടെ പരീക്ഷ നടന്നപ്പോൾ നമ്മൾ ചെയ്തതുപോലെ കുറച്ച് മോഡൽ എക്സാമുകൾ സെറ്റ് ചെയ്യും. വീഡിയോ ആയിട്ടും തരും, അല്ലാതെ പി ഡി എഫ് ആയിട്ടും. അങ്ങനെ മോഡൽ എക്സാമും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള എല്ലാ ജില്ലക്കാരോടും പറയുന്നു, ഈ പ്ലേലിസ്റ്റ് മുന്നോട്ട് ക്ലാസ്സുകൾ വന്നു തുടങ്ങും. ഈ പ്ലേലിസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഈ മോഡൽ എക്സാമുകളും അറ്റൻഡ് ചെയ്താൽ ഏറ്റവും കോൺഫിഡൻസോടെ നിങ്ങൾക്ക് ldc എന്ന എക്സാമിനെ നേരിടാനായിട്ട് പറ്റും. പരീക്ഷാ ഹാളിൽ എല്ലാ ടോപ്പിക്കും ഞാനൊന്ന് ജസ്റ്റ് കവർ ചെയ്തു, എല്ലാ ടോപ്പിക്കിൽ നിന്നുമുള്ള ഈ അടുത്ത് നടന്ന എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ പരീക്ഷാ ഹാളിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. ഇനി മാത്സ് നന്നായി അറിയാവുന്നവരോട് പറയുന്നു, അല്ലെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ കാണാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇനി എനിക്ക് സമയമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരോട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കൊന്നുകിൽ നന്നായി അറിയാവുന്ന ടോപ്പിക് ആണെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് മാത്രം ചെക്ക് ചെയ്യുക. ആ ചോദ്യം മാത്രം ചെയ്ത് പഠിക്കുക, എഴുതി പഠിക്കുക. പിന്നെ വീഡിയോ ആണ്, നമുക്കത് മുന്നോട്ടും പുറകോട്ടും പോകാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. നിങ്ങൾ ടു ഇൻറ്റു സ്പീഡിലോ എങ്ങനെങ്കിലും ഒക്കെ ഇട്ട് ഈ സിലബസ് ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിലെ വർക്കൗട്ട് ചോദ്യങ്ങൾ കിട്ടുന്ന സമയത്തിൻ്റെ അകത്ത് ചെയ്ത് നോക്കാനായിട്ട് പറ്റുക. അറ്റ്ലീസ്റ്റ് അത് നിങ്ങൾക്ക് കിട്ടുന്ന ചോദ്യങ്ങളാണോന്നെങ്കിലും നോക്കുക. ഓക്കെയാണ്. സമയം നം എൻ്റേതും നിങ്ങളുടേതും ഒക്കെ വലിയതാണ്. നമ്മൾ ഏറ്റവും നന്നായി സമയം പ്ലാൻ ചെയ്യുക. അത് നിങ്ങൾക്ക് എങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അല്ലെങ്കിൽ ജസ്റ്റ് ഓടിച്ചു നോക്കാം. നന്നായിട്ട് അറിയാം, ഈ ടോപ്പിക്ക് വന്നു, ഈ ടോപ്പിക്ക് ഇപ്പം എനിക്ക് നന്നായിട്ട് അറിയാം, ഓക്കെ, ജസ്റ്റ് ഇതിലെ എല്ലാ ക്വസ്റ്റ്യൻസും പറ്റുമോ എന്ന് മാത്രം നോക്കുക. അറിയാത്ത ടോപ്പിക്കാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുക. സമയം ഒത്തിരി പോകുന്നതെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് നന്നായി അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ടു ഇൻറ്റു സ്പീഡിൽ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എങ്ങനെ വേണേ ചിന്തിക്കാം, പക്ഷെ സിലബസ് ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും thank you. വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഓൾ the best. മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ കാണാം. ബൈ.